ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് ഒന്ന് പുഴയിലേക്ക് ചൂണ്ടിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വന്നിട്ട് മണ്ണിര നമുക്ക് വേണം ചൂണ്ടിടാൻ. അപ്പോൾ നമ്മളതിനുള്ള എര പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലാണ് മണ്ണൊക്കെ കുഴിച്ച് എരനൊക്കെ പിടിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ തൊട്ടടുത്തൊരു പശുക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പശുക്കുട്ടി അതിൻ്റെ തള്ളിൽ പാല് കുടിക്കണത് ഒരു ചെറിയൊരു ഇതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് അപ്പോൾ തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നമുക്ക് കുറച്ച് മണ്ണിരൊക്കെ കോന പെറുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ അത്യാവശ്യം മണ്ണിരൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാലി നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, അതിൽ മണ്ണിര പെറുക്കണത് നോക്കിയിട്ട്. അങ്ങനെ നമുക്ക് കുറച്ച് മണ്ണിരൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുഴയിലേക്ക് വന്ന് നമ്മൾ ചൂണ്ട എറിഞ്ഞു കേട്ടോ. മണ്ണിരൊക്കെ കൊടുത്ത് നമുക്ക് ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അധികം നല്ല കലങ്ങിയ വെള്ളമായതുകൊണ്ട് തന്നെ അധികം കൊത്തണമൊന്നുമില്ല. എന്നാലും അത്യാവശ്യം മീനുണ്ട്, പക്ഷെ കൊത്തണില്ല. നന്നായിട്ട് കാണാനുണ്ട് നമുക്ക് മീൻ നന്നായിട്ട് വെള്ളത്തിൽ, പക്ഷെ നമുക്ക് കൊത്തണില്ല. അങ്ങനെ അത് അതിലിതാ അങ്ങനെ ചൂണ്ട ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു നോക്കുന്നുണ്ട്, അപ്പോൾ കിട്ടണില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മീനുകളൊക്കെ കിട്ടി തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം കുറച്ച് മീനൊക്കെ നമുക്ക് തന്നെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കുഴപ്പമില്ലാണ്ട് മീൻ കിട്ടി. നമുക്ക് മീനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകൾ ഇതാണ് കേട്ടോ. ഈ കാണുന്ന കുപ്പിയിലുള്ള മീനുകളാണ് നമുക്ക് കിട്ടിയത്. ആകെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടാവുള്ളൂ. നമുക്ക് കിട്ടിയ മീനുകൾ സിലോപ്പിന്ന് അതുപോലെ പച്ചപ്പൂട്ട എന്നൊക്കെ പറയുന്ന ഇതാണ്. നിങ്ങളുടെ നാട്ടിലെന്താ പേരെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ കേട്ടോ. വലിയ സൈസുള്ള മീനൊന്നുമല്ല, ചെറിയ മീനുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.